റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലായിട്ടുള്ള Thavakkal Properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കാണുന്ന ബസ് റൂട്ട് ഇത് കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തോണിക്കടവ് ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആലത്തൂരിൽ നിന്ന് കാവശ്ശേരി പാടൂര് വഴിക്ക് പഴയന്നൂർക്ക് പോകുന്ന പ്രധാന ബസ് റൂട്ട്. എല്ലാ ഭാഗത്തേക്കും ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും ബസ് സൗകര്യമുള്ള ഒരു ഏരിയ. അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് നടക്കാവുന്ന ദൂരം എന്ന് വെച്ചാൽ ഒരു 250 മീറ്റർ ഉള്ളിലോട്ടായിട്ട്, വെറും 250 മീറ്റർ ഉള്ളിലോട്ടായിട്ട് നിറയെ വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിൽ 12 സെന്റ് സ്ഥലത്ത് 12 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. ഉണ്ട് എല്ലാ വണ്ടികളും സുഖമായിട്ട് നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറാനുള്ള വഴി സൗകര്യത്തോടു കൂടെ 12 സെന്റ് സ്ഥലത്ത് 800 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂമുള്ള ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ളൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില 25 ലക്ഷം രൂപയാണ്. ഫൈനൽ വിലയാണ്, അതായത് ലാസ്റ്റ് വിലയാണ്, നെഗോഷ്യബിൾ അല്ലാത്ത ലാസ്റ്റ് വില. ഉടമസ്ഥൻ അയാളുടെ കയ്യിൽ കിട്ടേണ്ട വില അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചിട്ട് ആരും ചോദിക്കരുത്, വിളിക്കരുത്. ലാസ്റ്റ് വിലയാണ് പറഞ്ഞിരിക്കുന്നത് 25 ലക്ഷം രൂപ. നമുക്ക് ഈ വീട് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇനിയൊരു വീട് പണിയാനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്കൊരു വീട് ഇനി ഭാവിയിൽ കുറച്ച് പൈസയൊക്കെ ആകുമ്പോൾ ഒരു വീട് പണിത് അത്യാവശ്യം വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതിനും കൂടെ സൗകര്യപ്രദമായിട്ടുള്ള നല്ലൊരു വീട്, മുഴുവൻ ഇഷ്ടിക കൊണ്ട് പണിതിട്ടുള്ള വിൽപ്പനയ്ക്കായിട്ട് പണിതിട്ടുള്ളൊരു വീടല്ല കേട്ടോ. വീടിന് ഏകദേശം ഒരു 6-7 വർഷത്തെ പഴക്കമുള്ള നല്ല ചുറ്റുപാടും കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 3-4 നല്ലതുപോലെ കായ്ക്കുന്ന ഒരു 3-4 തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള, വെള്ളത്തിന് ബോർവെൽ കണക്ഷനുള്ള, പടിഞ്ഞാറ് വശത്തേക്ക് ദർശനമുള്ള ഒരു വീട്. അടുത്ത് തന്നെ നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ ഉണ്ട്. എത്ര വലിയ പ്രളയകാലത്തും വെള്ളം കയറാത്ത നല്ലൊരു ഭൂമി. 2 ബെഡ്റൂം, ഒരു സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ എന്നീ സൗകര്യങ്ങളുള്ള 800 സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. ഇതിന് നമുക്ക് ബാത്റൂം സൗകര്യം വരുന്നത് വീടിൻ്റെ സൈഡിലായിട്ട് ടോയ്ലറ്റും ബാത്റൂം സൗകര്യങ്ങളൊക്കെ നമുക്ക് അവിടെയാണ് വരുന്നത്. ഇതിനിപ്പോൾ അറ്റാച്ച്ഡ് ആക്കാൻ പറ്റുവാണെങ്കിൽ അതിന് പറ്റും. 2 ബെഡ്റൂമിനും നമുക്ക് അറ്റാച്ച്ഡ് സൗകര്യം കൊടുക്കാൻ പറ്റും. വാങ്ങുന്നവർക്ക് ഒരു ആൾട്രേഷൻ ചെയ്ത് അറ്റാച്ച്ഡ് സൗകര്യം ആക്കാൻ പറ്റുന്ന രീതിക്കാണ് രണ്ട് ഭാഗത്ത് നമുക്ക് സ്ഥലം ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞു 25 ലക്ഷം രൂപയാണ്. വില കുറയില്ല കേട്ടോ. നമ്മൾ ഉടമസ്ഥർ പറയുന്ന വില അതേപോലെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതൊരു ലാസ്റ്റ് വിലയാണ്. അതിൽ നിന്ന് കുറച്ചിട്ട് ഒരു കാരണം കൊണ്ടും ആ ചോദിച്ചാൽ അവർ തരില്ല. അങ്ങനെ ചോദിക്കുന്നവരെ വീട് കാണിക്കാൻ കൊണ്ടുവരണ്ടെന്ന് തന്നെയാണ് പ്രത്യേകം ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിട്ടുള്ളത്. 25 ലക്ഷം രൂപ എന്നുള്ളത് ഫൈനൽ വിലയാണ്, വില കുറയില്ല കേട്ടോ. ഒരിക്കൽ കൂടെ പറയണം, കാരണം കണ്ടിട്ട് നമ്മളൊരു 22-ന് കിട്ടുമോ 20-ന് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വിളിച്ചാൽ കിട്ടില്ല. കാരണം 12 സെൻറ്റോളം സ്ഥലമുണ്ട് നമുക്കപ്പോൾ. 2 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ എന്നീ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകില്ല. പുകയില്ലാത്ത അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള നല്ലൊരു വീട്. വീടിൻ്റെ ചുമരുഭാഗങ്ങൾക്കൊന്നും പൊട്ടലോ വിള്ളലോ ക്രാക്കോ കാര്യങ്ങളോ ലീക്കേജോ ഒന്നുമില്ലാതെ നല്ലൊരു വീട്. കാരണം നല്ല മഴക്കാലത്താണ്, ആഗസ്റ്റ് മാസത്തിലെ മഴക്കാലത്തിലാണ് നമ്മൾ ഈ വീട് വീഡിയോ ചെയ്യാൻ വന്നത്. അപ്പോൾ ലീക്കേജിൻ്റെ ഒരു പ്രശ്നങ്ങളും സീലിങ്ങിൻ്റെ ഒരു ഭാഗത്ത് പോലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചില വീടുകളൊക്കെ കാണാൻ പോകുമ്പോൾ, ഇന്ന് ഞാൻ എളനാട് ഭാഗത്തൊരു വീട് കാണാൻ പോയി, അതിലൊക്കെ സീലിംഗ് വെള്ളം ലീക്കാണ്. ഞാൻ വീഡിയോ എടുക്കാതെ തന്നെ വരികയാണ് ചെയ്തത്. കാരണം അതൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെടുക്കില്ല. ഇത് പുകയുടെ അടുപ്പ് നേരെ കത്തിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ അടുപ്പിൻ്റെ ചുമരിൻ്റെ ഭാഗത്ത് പുകയടിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ നല്ല വീടാണ്, 12 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം മാവും പ്ലാവും അങ്ങനെയുള്ള കായ്ഫലങ്ങൾ കിട്ടുന്ന ചെറിയ ചെറിയ വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗവും പെരുമാറാനുള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കണ്ട് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് നടക്കേണ്ട ദൂരമുള്ളൂ, 250 മീറ്റർ ദൂരം മാത്രം. വണ്ടികൾക്കൊക്കെ വരാനുള്ള സൗകര്യത്തോടു കൂടെ കണ്ടോ, നാളികേരമൊക്കെ നല്ലതുപോലെ കായ്ച്ചു നിൽക്കേണ്ട തെങ്ങുകളിലൊക്കെ കേട്ടോ. അപ്പം വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മുഴുവനായും കണ്ടതിന് ശേഷം ഞങ്ങളുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.